നമസ്കാരം. റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി കുരുമുളകിന്റെ പുതിയ പരീക്ഷണങ്ങളുമായി ഇന്ന് ജനങ്ങളിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം. അതായത് സോഷ്യൽ മീഡിയകളിലൂടെയും ഒപ്പം മറ്റ് മാധ്യമങ്ങളിലൂടെയും ഇന്ന് റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കുരുമുളകിന്റെ വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ വിജയിച്ച ഒരു കമ്പനിയാണ്. എന്തുകൊണ്ട് പെപ്പറിനെ മാത്രം അല്ലെങ്കിൽ കുരുമുളകിനെ മാത്രം റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി പ്രാധാന്യം കൊടുക്കുന്നു? ഇന്നത്തെ കാലത്ത് കർഷകർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഒപ്പം ചെയ്യുന്ന കാർഷിക വിളകൾക്കൊന്നും കൂടുതൽ മെച്ചപ്പെട്ട ആദായം കിട്ടാത്ത സാഹചര്യത്തിൽ ഏത് വിളകൾക്കാണ് അല്ലെങ്കിൽ ഏത് വിളകളിൽ നിന്നാണ് കർഷകരെ കൂടുതൽ സാമ്പത്തിക മേഖലയിലേക്ക് ഉയർത്താനായിട്ട് സാധിക്കുക? ഈ പരീക്ഷണങ്ങളിൽ നിന്നാണ് റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി ഇന്ന് കുരുമുളകിന്റെ മാത്രം പ്രചാരകരായി മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ട്, നമ്മുടെ കാർഷിക മേഖലയിൽ നമ്മുടെ കാർഷിക രീതികളിൽ മാറ്റങ്ങൾ വരുത്താതെ ഒരു കർഷകൻ, അതായത് ഒരു ബിസിനസ്സുകാരനായി ചിന്തിക്കാതെ കർഷകൻ കാർഷിക മേഖലയിൽ നിന്ന് വിജയം കൊയ്യുവാനായിട്ട് സാധിക്കില്ല എന്ന് റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി ആവർത്തിച്ച് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. കാരണം നൂറ് രൂപ മുടക്കിയാൽ ആ കർഷകന് ഒരായിരം രൂപ തിരിച്ചു കിട്ടത്തക്ക രീതിയിൽ വേണം കാർഷിക മേഖലയെ സമീപിക്കുന്നതിന് വേണ്ടി. അതിനുവേണ്ടിയാണ് റോയൽ പെപ്പർ കമ്പനി ആധുനിക രീതിയിലുള്ള കുരുമുളക് കൃഷികളെ അവതരിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെ കോൺക്രീറ്റ് പോളിലുള്ള, അതായത് നിർജീവ കാലിലുള്ള കുരുമുളക് കൃഷി രീതിയാണ്. ഇതിലേറ്റവും പ്രാധാന്യം കൊടുക്കുന്നതും ഈ കാർഷിക മേഖലയിലുള്ള ഈ പറയുന്ന വിയറ്റ്നാം മോഡൽ, അതായത് നിർജീവ കാലിൽ ചെയ്യുന്ന കുരുമുളക് കൃഷി രീതി. ഇതിലേറ്റവും പ്രാധാന്യം ഞങ്ങൾ കൊടുക്കുന്നത് ഈ കോൺക്രീറ്റ് പോളിലാണ്. കാരണം നമ്മൾ ചെയ്യുന്നത് കാർഷിക ബിസിനസ്സാണ്, അഗ്രികൾച്ചർ ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പത്തോ മുപ്പതോ വർഷം നമുക്ക് സ്റ്റേബിളായി നിന്നുകൊണ്ട് നമ്മുടെ തായ്തടി സ്റ്റേബിളായി നിൽക്കണം. അതുകൊണ്ട് തന്നെ അത്രയും ഗുണമേന്മയുള്ള കോൺക്രീറ്റ് പോള്, ഇതാണ് നമ്മൾ ആദ്യമായിട്ട് തന്നെ പ്രാധാന്യം കൊടുക്കുന്നത്. സെക്കൻഡറി ഓപ്ഷനായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് ഈ നിർജീവ കാലിലുള്ളത് പി വി സി പൈപ്പാണ്. പക്ഷെ അത് നമുക്ക് ഒരു കൂടുതൽ കാലത്തേക്ക് മൂന്നോ നാലോ അഞ്ചോ വർഷത്തേക്ക് കിട്ടുമെന്നുള്ളതിൽ കവിഞ്ഞ്, കാരണം അതൊരു പി വി സി ആണ്, അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. വെയിലടിക്കുമ്പോൾ അതിന് അതിന്റെ ക്വാളിറ്റിയിൽ അതിന് കുറവ് വരുന്നു, ഒപ്പം അതിൽ ഏണി ചാരാനായിട്ട് പറ്റില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ദീർഘകാലത്തേക്ക് പി വി സി നമുക്ക് ആശ്രയിക്കാനായിട്ട് സാധിക്കില്ല. അതിനായിട്ട് മൂന്നാമത്തെ ഒരു സെക്കൻഡറി ഓപ്ഷൻ, അതായത് കോൺക്രീറ്റ് പോളിൽ ചെയ്യുന്ന പ്രോജക്റ്റിന് കുറച്ച് സാമ്പത്തിക മുടക്ക് ആദ്യമുണ്ട്. അത്രയും ചെയ്യാൻ പറ്റാത്തവർക്ക് അല്ലെങ്കിൽ സാധാരണ കർഷകർക്ക് അത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ട്. അവർക്ക് സെക്കൻഡറി ഓപ്ഷനായിട്ട് വേണമെങ്കിൽ പി വി സിയെ ആശ്രയിക്കാം, നിർജീവ കാലിലുള്ള പ്രോജക്റ്റ്. അതിനും ബുദ്ധിമുട്ടാണ് എങ്കിൽ അതിന് അടുത്ത ഒരു ഓപ്ഷൻ ഞങ്ങൾ കൊടുക്കുന്നത് മരത്തിൽ ചെയ്യുന്ന സാധാരണ രീതിയിലുള്ള നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള കൃഷി രീതി. അതിൽ മരങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് പയ്യാനി മരമാണ്. കാരണം പയ്യാനി മരത്തിന് അധികം ശിഖരങ്ങളില്ല, അത് നല്ല തായ്തടിയായിട്ട് മുകളിലേക്ക് ഉയർന്നു പോകുന്നു. ഒപ്പം ശിഖരങ്ങൾ കുറവാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ കാലാകാലങ്ങളിൽ നമുക്ക് ചോല ഇറക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് മരങ്ങളിൽ നമുക്ക്, അതായത് ലൈവായി നിൽക്കുന്ന മരങ്ങളിൽ ഏറ്റവും നല്ലത് പയ്യാനി മരമാണ്. ഈ പയ്യാനി മരത്തിന്റെ വലിയൊരു ശേഖരം റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി നിങ്ങളോട് ഒന്നിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒരു വലിയ ശേഖരം ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർക്ക് ഇന്ത്യയിലുടനീളം എവിടെയാണെങ്കിലും നമ്മൾ പയ്യാനി തൈ എത്തിച്ചു നൽകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പയ്യാനി തൈയുടെ വലിയൊരു ശേഖരം റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനിയുടെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ തരത്തിലുള്ള കുരുമുളക് തൈകൾ, അതായത് പന്നിയൂർ ഒന്ന്, പന്നിയൂർ അഞ്ച്, പന്നിയൂർ എട്ട്, കുമ്പുക്കൻ, വിജയ്, ചന്ദ്ര തുടങ്ങിയ നിരവധി അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് തൈകളും റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനിയുടെ ഫാമുകളിൽ ഇപ്പോൾ സജീവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് നിങ്ങൾക്ക് എത്തിച്ചു തരത്തക്ക രീതിയിൽ എല്ലാം സജീവമായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ത്യയിലുടനീളം പയ്യാനി തൈകളും ഒപ്പം കുരുമുളക് തൈകളും നൽകുവാൻ റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി ഇപ്പോൾ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഈ തൈകൾ ഞങ്ങൾ എത്തിച്ചു നൽകുന്നതായിരിക്കും. അപ്പോൾ റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളെ കാർഷിക മേഖലയിൽ നിന്ന് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി, സാമ്പത്തിക മേഖലയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി റോയൽ പെപ്പർ ഫാർമിംഗ് നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾ ഇന്ത്യയിലുടനീളം ഞങ്ങൾ ഈ പയ്യാനി തൈയുടെ ശേഖരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എന്നും റോയൽ പെപ്പർ ഫാർമിംഗ് കമ്പനി നിങ്ങളോടൊപ്പമുണ്ട്.